നമസ്കാരം. രാവിലെ ഒരു വാർത്തയിലേക്ക് പോവാം. ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുറിപ്പ് കണ്ടു. അത് നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ആ കുറിപ്പ് എന്താണെന്നറിയാമോ? കമ്മ്യൂണിസ്റ്റുകാർക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള മനോ മലയാള മനോരമയിലെ മനോരമയുടെ നിയമാവലികൾ ആവശ്യപ്പെടുന്ന ഒരു തുറന്ന കത്താണ്. സി പി ഐ എമ്മിനെയും പ്രവർത്തകരെയും വ്യാജ വാർത്തകളുമായി വേട്ടയാടുന്ന മനോരമയുടെ ശീലത്തെ കണക്കിന് പരിഹസിക്കുന്നതാണ് ആ കത്ത്. C P M branch secretary എന്ന് പരിചയപ്പെടുത്തിയാണ് കത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. ആരാണ് കത്ത് എഴുതിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ അത് വൈറലായി. സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു. കത്ത് ബഹുമാനപ്പെട്ട ചീഫ് എഡിറ്റർ മലയാള മനോരമ കോട്ടയം എന്ന പേരിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സർ, ഞാൻ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണെന്ന മുഖവുരയോടെ തുടങ്ങുന്ന കത്തിൽ പല കാര്യങ്ങളും പറയുന്നു. മുഴുവൻ സമയ പ്രവർത്തകൻ കൂടിയാണ് കത്തെഴുതിയ ആൾ. എൻ്റെ ഭാര്യ ഒരു എയ്ഡഡ് ഹൈസ്കൂളിലെ അധ്യാപികയാണ്. എനിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. രണ്ട് മക്കളും എഞ്ചിനീയറിംഗ് പാസ്സായി. മൂത്ത മകൻ ഒരു ചൈനീസ് കമ്പനിയുടെ ഉൽപ്പന്നമായ എൽ ഇ ഡി ലൈറ്റുകളുടെ ഡീലറാണ്. ഇളയ മകൻ ഇതുവരെ ജോലിയൊന്നും ആയിട്ടില്ല. ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളി കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. പഴയ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. വിവാഹ സമയത്ത് എനിക്ക് വലിയ സ്ത്രീധനമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും പാകതയമായി കിട്ടിയ ഇരുപത് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടുമാണ് ഞങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം. പിന്നെ അവളുടെ ബാങ്ക് അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്. അതെത്രയെന്ന് ഞാൻ ചോദിക്കാറില്ലാത്തത് കൊണ്ട് കൃത്യമായി കണക്കറിയില്ല. ഭാര്യയുടെ ശമ്പളത്തിൽ നിന്നുകൊണ്ടുള്ള ചെലവിലാണ് മക്കളെ പഠിപ്പിച്ചത്. ഇതാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ചൈനീസ് കമ്പനിയുടെ ഉൽപ്പന്നം ഇറക്കുമതി ചെയ്യുന്നത് മറ്റൊരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഡീലർഷിപ്പിലാണ് എൻ്റെ മകൻ എൽ ഇ ഡി ബൾബിൻ്റെ ബിസിനസ് ചെയ്തു വരുന്നത്. അവന് ഈ ഡീലർഷിപ്പ് ലഭിച്ചത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയായ ഞാൻ സ്വാധീനിച്ച് നേടിയെടുത്തതല്ലെന്ന് താങ്കളുടെ അറിവിലായി പറ അറിവിലേക്കായി പറയട്ടെ. ഈ ഡീലർഷിപ്പിനായി ഞാൻ യാതൊരുവിധ പൊളിറ്റിക്കൽ ഇടപെടലും നടത്തിയിട്ടില്ലെന്ന സത്യവാങ്മൂലം മനോരമ മുൻപാകെ വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകനെ ഈ അടുത്ത കാലത്ത് ഒരു കാർ വാങ്ങുകയുണ്ടായി. അതിൻ്റെ അടവിലേക്ക് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ചെക്ക് മടങ്ങിയാൽ അത് മനഃപൂർവ്വം ബാങ്കിനെ പറ്റിക്കാനാണെന്നും ഇതിൻ്റെ പേരിൽ എൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം ഞാൻ ദുരുപയോഗം ചെയ്തുവെന്നും താങ്കളുടെ മഹത്തായ പത്രത്തിൽ അച്ചടിക്കരുതെന്ന് ഒരു അപേക്ഷയുണ്ട്. ബിസിനസ് അല്ലേ സാർ?
എപ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ അവന് ഇന്ന് വരെ ഒരു സർക്കാരിനെയും പറ്റിച്ച് അഞ്ച് നയ പൈസ പോലും സമ്പാദിച്ചിട്ടില്ല. കൃത്യമായി ടാക്സ് അടച്ചിട്ടുമുണ്ട്. ബി ജെ പി നേതാവ് അമിത്ഷായുടെ മകൻ്റെ കമ്പനിയുടേതുപോലെ പതിനാറായിരം മടങ്ങ് ലാഭമുള്ള ബിസിനസ് അല്ല എൻ്റെ മകൻ്റേത്. ദയവായി ഉപദ്രവിക്കരുത്. ഇപ്പോൾ എൻ്റെ ഇളയ മകന് അവൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഗൾഫിൽ ഒരു ജോലിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ എൻ്റെ മകൻ ഗൾഫിൽ ജോലിക്ക് പോകാമോ എന്ന ചോദ്യം താങ്കളുടെ പത്രത്തിലൂടെ ചോദിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ താങ്കൾ അതിനുള്ള അനുവാദം തരണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇവിടെ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തിട്ടുള്ളത് സ്വയം വിമർശനപരമായി വിമർശനമായി സമ്മതിക്കുന്നു. എൻ്റെ രണ്ട് മക്കളെയും എഞ്ചിനീയറാക്കി. ഇതൊരു തെറ്റാണെന്ന് അറിയാം. കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ ഏറ്റവും കൂടിയത് പത്താം ക്ലാസ് വരെ മാത്രമേ പഠിക്കാവൂ എന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഭാര്യ ഒരു അധ്യാപികയായതുകൊണ്ട് മാത്രമാണ് മക്കളെ എഞ്ചിനീയറിങ്ങിന് ചേർത്തത്. മക്കളിൽ അവരുടെ അമ്മയ്ക്കും അവകാശമില്ലേ സാർ? സാർ, എഞ്ചിനീയർ ആയ എൻ്റെ മക്കൾ ജീൻസും ഷർട്ടും ധരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇളയ മകന് തലമുടി ഫ്രീക്ക് അടിച്ചിരിക്കുകയാണ്. ഞാൻ അവനോട് പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ ഫ്രീക്കിനടിക്കാൻ പാടില്ലെന്ന് മലയാള മനോരമയുടെ നിയമാവലി പറയുന്നുണ്ടെന്ന്. പക്ഷേ ഇക്കാര്യത്തിൽ അവന് എന്നെ അനുസരിക്കുന്നില്ല സാർ. അവന് അവൻ ഈ അടുത്ത കാലത്തൊരു വിദേശ നിർമ്മിത സിഗരറ്റ് വലിച്ചതായി ഞാൻ അറിഞ്ഞു. അതിന് ഞാൻ അവനെ വളരെയധികം ശകാരിച്ചു. ഇനിമേലാൽ അവനത് ആവർത്തിക്കില്ല സാർ. എൻ്റെ ഭാര്യ അവരുടെ സഹപ്രവർത്തകരോടൊപ്പം ടൂർ പോയപ്പോൾ ഒരു വലിയ വില കൂടിയ പട്ടുസാരി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാര്യ പട്ടുസാരി ധരിക്കുന്നത് മനോരമയ്ക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞെങ്കിലും കണ്ടത്തിൽ മാമൻ വർഗീസ് മാപ്പിള അല്ല എനിക്ക് സാരി വാങ്ങി തന്നതെന്ന അഹങ്കാര വർത്താനമാണ് അവൾ തിരിച്ചു പറഞ്ഞത്. സാർ, താങ്കൾ പറയുകയാണെങ്കിൽ ആ പട്ടുസാരി ഞാൻ കത്തിച്ചു കളയാം, അല്ലെങ്കിൽ ഇവളെ ഉപേക്ഷിക്കാൻ വരെ തയ്യാറാണ്. താങ്കളുടെ പത്രം ഉപദേശിക്കുന്നത് പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ പാലിച്ചുകൊണ്ടല്ല എൻ എൻ്റെ ഭാര്യയും മക്കളും ജീവിക്കുന്നത്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ ഞാനതിൽ ഖേദിക്കുന്നു സാർ. താങ്കളുടെ പത്രം പറയുന്നത് പോലെ ഇനി മേലാൽ വെള്ള അണ്ടർവെയറും പുള്ളിക്ക് ഉള്ള ഷർട്ടും മാത്രമേ ഞാൻ ധരിക്കൂ. ചിക്കനും മട്ടനും ഒക്കെ ഒഴിവാക്കി പഴങ്കഞ്ഞിയും കടുമാങ്ങ അച്ചാറും ഞങ്ങൾ തീന്മേശയിലെ വിഭവമാക്കാൻ ഞാൻ തീരുമാനിച്ചു. തല പോയാലും മകന് വാങ്ങി ആ കാറിൽ ഞാനും ഭാര്യയും സഞ്ചരിക്കില്ലെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. എൻ്റെ പഴയ സൈക്കിൾ നന്നാക്കി ഞാൻ ഉപയോഗിച്ചോളാം. വീട്ടിൽ ടി വി മാറ്റി റേഡിയോ സ്ഥാപിച്ചോളാം. മലയാള മനോരമ അല്ലാതെ മറ്റൊരു പത്രവും ഞാൻ വീട്ടിൽ വരുത്തില്ല സാർ. വീട്ടിലിരിക്കുന്ന കമ്പ്യൂട്ടർ ഏതെങ്കിലും പിച്ചക്കാരന് എടുത്ത് കൊടുത്തോളാം സാർ. ഞങ്ങളുടെ മക്കൾ യൂറോപ്യൻ കക്കൂസ് ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കാമോ? അതോ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ മക്കൾക്ക് ഏതുവരെ വിദ്യാഭ്യാസം ചെയ്യാം? സാർ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മക്കൾ എങ്ങനെ ജീവിക്കണം എന്ന് താങ്കളുടെ പത്രത്തിൽ ഒരു തവണ പ്രസിദ്ധീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതാകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പാലിക്കേണ്ടതായ നിയമാവലികൾ എന്നെപ്പോലെയുള്ള സെക്രട്ടറിമാർ പിന്നീട് അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയില്ലല്ലോ. സാർ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. ദയവായി എനിക്കെതിരെ പത്രത്തിൽ വാർത്ത എഴുതി എന്നെ നാറ്റിക്കരുത്. സ്നേഹപൂർവ്വം ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറഞ്ഞാണ് ഈ കത്ത് അവസാനിപ്പിക്കുന്നത്. ഏതോ ബിരുദൻ്റെ കുരുട്ട ബുദ്ധിയിൽ ഉദിച്ചതാണെങ്കിലും സംഗതി അസലായിട്ടുണ്ട്, ജോറായിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ ഇത് രണ്ട് മൂന്ന് തവണ വായിച്ച് ചിരിച്ചുപോയി, കടകടകടാന്ന് ചിരിച്ചുപോയി. എന്ത് ചെയ്യാം, ഏ ഇതുപോലുള്ള തമാശകൾ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് തമാശയാണെങ്കിലും അതിലൊരു കുഞ്ഞു കാര്യമുണ്ട്. മനോരമ എന്നും നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് വിരോധമുള്ളൊരു പത്ര മാധ്യമമാണ്. അപ്പോൾ അവരെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെയുള്ള ചൊറിയുന്നത് സഖാക്കൾക്കൊരു വലിയ തമാശയാണ്. അങ്ങനെ തമാശയായി കണക്കൂട്ടിയാൽ മതി ഇതും.